Hello, good morning. നമ്മുടെ മൈസൂരിൻ്റെ ഒരു സുപ്രഭാതം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളെ പാർക്കാണേ, ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള പാർക്കാണ്. ഞങ്ങൾ ഡെയിലി നടക്കാൻ വരാറുണ്ട്. രാവിലെ ഒരു അഞ്ചരയാകുമ്പോൾ വരും, ആറര വരെ വന്ന് ഒന്ന് നടന്ന് റിലാക്സ് ചെയ്ത് വർക്കൗട്ടൊക്കെ ചെയ്ത് ഒന്ന് ഫുൾ എനർജി ആയിട്ട് നല്ല പോസിറ്റീവായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോവുക. മക്കളൊക്കെ ഉറങ്ങുന്ന നേരമാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് റിലാക്സ് ചെയ്തിട്ട് ചെയ്യാൻ സമയമുണ്ടാവും. ദാ ശ്രീഷ്മ കലാപരിപാടികളൊക്കെ തുടങ്ങി. ഹായ് പറയൂ കുട്ടി.
Hi, good morning. ഇതാട്ടോ ഞങ്ങളെ പാർക്ക്. അടിപൊളി പാർക്കാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ വന്നിട്ട് രാവിലെ ഇങ്ങനെ ഇരിക്കാൻ.
ആ മഞ്ഞപ്പൂ കണ്ടില്ലേ മേലുള്ളേ, അതേപോലെ തന്നെ ഫുള്ള് പൂക്കള മരങ്ങളാട്ടോ, നല്ല തണൽ മരങ്ങളാണ്. ഈ നീല മരം കണ്ടില്ലേ, നീലപ്പൂ കണ്ടില്ലേ, അതിൻ്റെ ബാക്കിൽ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവിടുത്തെ സർക്കാർ എന്തായാലും നല്ല health conscious തോന്നുന്നു. ഏഹ് ഇതുമാതിരിയുള്ള പാർക്കും എക്സസൈസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്നോ രണ്ടോ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അവരത് നല്ല പരമാവധി അത് നല്ല വൃത്തിക്ക് ഉപയോഗിക്കും. പിന്നെ ഈ ചെടികൾക്കൊക്കെ അടുത്തുള്ളവരെന്നെ തന്ന് വന്ന് വെള്ളമൊക്കെ പാരുന്ന വെള്ളമൊക്കെ ഒഴിക്കുന്ന കാണാം. ഏ ഇവള് സൈക്കിളിലേക്ക് വന്നാ? ആ സൈക്കിൾ ചവിട്ടുകയാണോ കുട്ടി? സ്പീഡ് പോരാട്ടോ.
യെസ് യെസ്, സ്പീഡ് ഇതൊക്കെ മതി കേട്ടോ മോളെ. ഇതൊക്കെ വീഡിയോക്കുള്ള ഡെമോ കേട്ടോ. എക്സസൈസ് ഒക്കെ നേരത്തെ ചെയ്ത് കഴിഞ്ഞതാ.
എന്തായാലും നീ ഡെമോ കാണിക്കില്ല, ഒന്ന് ഇറങ്ങി അപ്പുറത്തുള്ളും കൂടി കാണിക്കോ.
ഇത് ഞാൻ കാണിക്കൂല, അത് വേണം ഞാൻ അടുത്ത് കാണിച്ചു തരാം.
ആ, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യുന്ന കേട്ടോ. എന്നാ, ആ, ഒറ്റയ്ക്കും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്നാ നീ ഇന്ന് ഒറ്റയ്ക്ക് ചെയ്. ഇതിങ്ങനെ ഒരു കാലം അങ്ങോട്ടൊക്കെ ഒരു കൈ ഇങ്ങോട്ടൊക്കെ, ആ കാലം അങ്ങോട്ടൊക്കെ കൈ ഇങ്ങോട്ടൊക്കെ, അതാണ് ഇതിൻ്റെത്. ഫുള്ള് നമ്മളെ ബോഡി ഒന്ന് ഇളകും. അപ്പോൾ
ഇതാ ഇതിൻ്റെ ഡെമോ എന്താന്ന് ശരണേച്ചി കാണിച്ചു തരും കേട്ടോ. തുടങ്ങിക്കോ മോളെ.
ഇതിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇത് ഇത് ഇങ്ങനെയാക്കുക, അതാണ് സംഭവം. അതിൽ കൂടുതൽ എന്താണെന്ന് എനിക്കും അറിയില്ല. എല്ലാവരും വന്നിങ്ങനെ വളയുന്നൊക്കെ കാണാൻ ഞങ്ങൾ അതുമാതിരി ചെയ്ത് നോക്കും. നമ്മൾ കുട്ടിക്കാലത്ത് പല കളികളും കളിക്കില്ലേ, അതൊക്കെ ഓർമ്മ വരുന്നത് ഇപ്പോഴാണ്. നല്ല രസമാണ് ഇങ്ങനെ പൊങ്ങുക താവുക പൊങ്ങുക താവുക. എനിക്ക് തോന്നുന്നു വയറ് കുറയാനുള്ളത് കേട്ടായിരിക്കും കേട്ടോ അത്.
ഇവിടെ ശരണേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. ബാക്കിയുള്ളതൊക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചെയ്യുമ്പോൾ ഇതിൽ എത്ര സമയം വേണമെങ്കിലും ശരണേച്ചി ചെയ്യും കേട്ടോ. ഇങ്ങനെ ആടി കളിക്കുക ചെയ്യാം. നല്ല രസാട്ടോ കാണാൻ.
ഇത് നമ്മൾ പണ്ട് ഊഞ്ഞാലിൽ നിന്നാടില്ലേ, ആ ഒരു എഫക്റ്റാ. ലാ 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 ലാ. ഇത് പാർക്കിലെല്ലാവരും വന്ന് വർക്കൗട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിന്ന് ഇത്തിരി വെളിച്ചം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. സാധാരണ ഞങ്ങൾ കുറച്ചുകൂടി മുന്നേ പോവാറുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഹ്, എന്താ പറയുക, ഇന്നത്തെ പാർക്കിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Good morning and have a nice day.
Bye bye.